Hi all, welcome back to my YouTube channel. അപ്പോൾ ആദ്യം തന്നെ എനിക്കൊരു ഡിസ്ക്ലൈമർ പോലെ നിങ്ങളോട് പറയാനുള്ളത്, ചെറിയ ചെറിയ സൗണ്ട്സ് ഒക്കെ കേൾക്കാം, ഫാനിൻ്റെ, വണ്ടിയുടെ സൗണ്ട്, അല്ലെങ്കിൽ ലൈറ്റിൻ്റെ ഇഷ്യൂ, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ ശരിയാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ യൂട്യൂബ് ചാനൽ name ഒന്ന് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത്ര നാൾ നമുക്കുണ്ടായിരുന്നത് ഡ്യൂഡ്രോപ്സ് ക്രിയേറ്റീവ് വ്ളോഗ്സ് എന്ന നെയിമായിരുന്നു. ഇപ്പോൾ അത് Aswathy Manoj Official എന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, പുതിയതായിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങി കുറച്ചായിട്ടുള്ള ആളുകളോടാണ് മെയിനായിട്ട് ഈ കാര്യം എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം കുറച്ചധികം ലെവലങ്ങ് കുറച്ച് ഹൈ ആയിട്ടുള്ള ആളുകൾക്ക് ഓൾറെഡി ഇത് അറിയായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ച് ഇപ്പോൾ നമുക്ക് 6500 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസരം ഞാൻ നിങ്ങളോടൊരു നന്ദിയും കൂടി പറയാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മളൊരു 1K subscriber എന്ന കൗണ്ട് കാണാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് മാത്രമല്ല, നമ്മൾ വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും കംപ്ലീറ്റ് ചെയ്ത് മോണിറ്റൈസേഷനും ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്തത് നിങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എത്രത്തോളം നന്ദി പറഞ്ഞിട്ടുണ്ടെങ്കിലും മതിയാവില്ല. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി നന്ദി. ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എത്താനുള്ള ലെവല് 10K subscribers എന്ന ലെവലാണ്. അതിന് വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും മടിയൊന്നും വിചാരിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്നും കൂടെ പറയാണ്, ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇപ്പോൾ നമുക്ക് 6500 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതൊരു പുതിയ കാര്യമാണല്ലോ. ഇത്ര നാൾ നമ്മുടെ name വേറെ ആയിരുന്നല്ലോ. പെട്ടെന്നങ്ങ് ചേഞ്ച് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് പേരെൻ്റെ അടുത്ത് കമ്മ്യൂണിറ്റിയിലൊക്കെ ചോദിച്ചു, എന്തുകൊണ്ടാണ് name മാറ്റിയത്, ചാനലിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ, വ്യൂസ് കൗണ്ടിന് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിന്, പിന്നെ ഓഡിയൻസ് റിട്ടൻഷൻ, ഇതിലെന്തെങ്കിലും വലിയ പ്രശ്നം ഉണ്ടായിട്ടാണോ name ചേഞ്ച് ചെയ്തതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഈ കാര്യം അറിയാൻ പറ്റുമല്ലോ, പുതിയ യൂട്യൂബേഴ്സിനൊക്കെ ഇത് ഉപകാരപ്പെടുമല്ലോ. അതുപോലെ ചോദിച്ചവർക്കൊക്കെ റിപ്ലൈ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് യൂട്യൂബിന് മെയിൽ അയച്ചിട്ട് കാര്യം ചോദിക്കാമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ മെയിൽ ID നമ്മൾ യൂട്യൂബായിട്ട് ലിങ്ക് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ പുതിയ അപ്ഡേറ്റ്സ് എല്ലാം യൂട്യൂബ് നമ്മളെ പെട്ടെന്ന് തന്നെ അറിയിക്കും അല്ലേ. അപ്പോൾ മെയിൽ ID ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഇത് അറിയായിരിക്കും. കാരണം നമ്മുടെ മെയിലിലോട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ എനേബിൾ ചെയ്തിടാൻ വേണ്ടി നമുക്ക് അന്നന്ന് തന്നെ അതിൻ്റെ അപ്ഡേഷൻസ് കിട്ടാറുണ്ട്. അതുപോലെ എനിക്ക് വന്നിട്ടുള്ളൊരു അപ്ഡേഷനായിരുന്നു ഇത്. എന്ന് വെച്ചാൽ എനിക്കൊരു മെയിൽ വന്നു ഇങ്ങനെ, നിങ്ങൾക്ക് 10K സബ്സ്ക്രൈബേഴ്സിന് മുകളിലാവുന്നതിന് മുമ്പ് name change ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അത് കഴിഞ്ഞിട്ട് മാറ്റാം കേട്ടോ, മാറ്റാൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, മാറ്റുന്നവരുണ്ടാവാം, മാറ്റാം. പക്ഷേ അതിനുശേഷം നമ്മുടെ ചാനൽ ഒന്നും കൂടി ഹൈ ലെവലിലോട്ട് പോകാമല്ലോ. അപ്പോൾ നമ്മൾ മാറ്റുന്നതിനേക്കാളും നിങ്ങൾക്ക് ഇപ്പം മാറ്റുന്നത് നല്ലതായിരിക്കും. പിന്നെ കുറച്ച് അധികം നോട്ട്സ് അതിൽ അവർ എഴുതിയിട്ടുണ്ട്. കാരണം നമ്മൾ പിന്നീടുള്ള കാര്യമാണ് കേട്ടോ, നമുക്ക് പ്ലേ ബട്ടൺ അല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഓരോ എന്തെങ്കിലും റിവാർഡ്സ് അങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ അതിലൊക്കെ നമ്മുടെ നെയിം, നിങ്ങളുടെ ഒറിജിനൽ name തന്നെ കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ചേഞ്ച് ചെയ്തോളൂ, അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൽ എഴുതിയിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ചാനൽ name ആദ്യം തുടങ്ങിയപ്പോൾ നമ്മൾ എന്തിടും അങ്ങനെ ഒരു ആലോചിച്ച് പിന്നെ അങ്ങ് ഞാൻ പെട്ടെന്ന് ഇട്ടൊരു നെയിമാണ് ഡ്യൂഡ്രിപ്സ് ക്രിയേറ്റീവ് വ്ളോഗ്സ്. പിന്നെ അതങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മെയിൽ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഏട്ടൻ്റെ അടുത്ത് സംസാരിച്ചു, നമുക്കങ്ങനെ മാറ്റിയാലോ, എന്തെങ്കിലും നമ്മുടെ പേര് തന്നെ അങ്ങ് ആക്കിയാലോ, അതാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പേരിട്ട് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ റിവാർഡ്സിന് നമുക്ക്, അതായത് പ്ലേ ബട്ടൺ അല്ലെങ്കിൽ ഷോർട്സിൻ്റെ റിവാർഡ്സ് അങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ പേര് തന്നെ കിട്ടുന്നതല്ലേ നല്ലതെന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഏട്ടനും പറഞ്ഞു അതെ നീ മാറ്റിക്കോ, അതാ നല്ലതെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെയാണ് Aswathy Manoj Official എന്ന് പേരിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരിലേക്കും അതൊന്ന് എത്തിക്കുകയാണ്. ഇനി മുതൽ നമ്മുടെ ചാനൽ name ഇതായിരിക്കും. മാറ്റിയതിൻ്റെ കാരണം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, ഇങ്ങനൊരു കാര്യം വന്നിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ അത്ര ഇഷ്ടമില്ല നിങ്ങളുടെ പേരെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യുക. ഒരുപാട് അങ്ങ് സബ്സ്ക്രൈബേഴ്സ് ആയി അല്ലെങ്കിൽ 100K 10K അല്ലെങ്കിൽ ഒരു 50K അത്രയൊന്നും ആവാൻ നിൽക്കണ്ട, അതിന് മുമ്പ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നല്ലത്. അത് കഴിഞ്ഞിട്ടും ആകുന്നവരുണ്ടായിരിക്കും, പക്ഷെ അപ്പോഴേക്കും നമ്മുടെ name കുറച്ചും കൂടി ആളുകളിലേക്ക് എത്തും. പിന്നെ ചേഞ്ച് ചെയ്യുന്നതിൽ എന്തെങ്കിലും വല്ല പ്രശ്നമുണ്ടോ എന്ന് എനിക്കതുള്ളത് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇപ്പം ചേഞ്ച് ചെയ്യാം, 10Kക്ക് താഴെ എന്തായാലും ചേഞ്ച് ചെയ്യാമെന്ന് എൻ്റെ അടുത്ത് എനിക്ക് മെയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേഞ്ച് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ യൂട്യൂബേഴ്സിന് എല്ലാവർക്കും ഉപകാരപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.